നമസ്കാരം. അക്യുപങ്ചർ ചികിത്സാ രീതിയിലുള്ള പ്രസവത്തെ തുടർന്ന് മലപ്പുറത്ത് യുവതി മരിച്ച സംഭവം ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയാണ് മലപ്പുറത്ത് വാടക വീട്ടിൽ വെച്ച് പ്രസവത്തിനിടെ മരിച്ചത്. ഈ സംഭവത്തെ തുടർന്ന് വീട്ടിലെ പ്രസവത്തിനെതിരെ അടക്കം ശക്തമായ നടപടികൾക്കൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിനിടെ സമാനമായ വിധത്തിൽ വ്യാജ ചികിത്സ മൂലം ആളുകൾ മരിച്ച സംഭവത്തിന്റെ വിശദാംശങ്ങളും പുറത്തുവരികയാണ്. വ്യാജ അക്യുപങ്ചർ ചികിത്സ മൂലം ഭാര്യ മരിച്ചെന്നാരോപിച്ച് കുവൈത്ത് പ്രവാസിയാണ് രംഗത്ത് വന്നത്. ഡിജിപിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. കാസർഗോഡ് സ്വദേശിയും കുവൈത്ത് പ്രവാസിയുമായ ഹസൻ മൻസൂറാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഡിജിപിക്കും പരാതി നൽകിയത്. തൈറോയ്ഡ് ചികിത്സയ്ക്ക് അലോപ്പതി മരുന്ന് സ്വീകരിച്ചിരുന്ന ഭാര്യയെ മരുന്നില്ലാതെ രോഗം പൂർണ്ണമായി സുഖപ്പെടുത്താമെന്ന ഉറപ്പോടെ തെറ്റിദ്ധരിപ്പിച്ചതായിട്ടാണ് പരാതി. തുടർന്ന് മരുന്ന് നിർത്തി അക്യുപങ്ചർ ചികിത്സ സ്വീകരിച്ചതോടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ഡിസംബറിലാണ് കുവൈത്തിൽ വെച്ച് ഭാര്യ മരിച്ചത്. നാട്ടിൽ ചികിത്സ നൽകിയ സ്ഥാപനത്തിന് നിയമാനുസൃത അംഗീകാരമില്ല. അതേസമയം തെറ്റായ ചികിത്സയും തെറ്റായ പ്രചാരണങ്ങളും മരണത്തിൽ പ്രധാന കാരണമായതായും പരാതിയിൽ ആരോപിക്കുന്നു. സംസ്ഥാനത്ത് നിരവധി ബ്രാഞ്ചുകളുള്ള സ്ഥാപനത്തെയും അതുമായി ബന്ധപ്പെട്ടവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടാണ് പരാതി. മെഡിക്കൽ രേഖകളും മറ്റ് തെളിവുകളും പരാതിയോടൊപ്പം ഹസൻ മൻസൂർ സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി സംസ്ഥാന ഡിജിപിക്കും കൈമാറി.